കേരളത്തിൽ ആദ്യമായി ജനകീയ ജൈവ വൈവിധ്യ രജിസ്റ്റർ തയ്യാറാക്കിയ വയനാട് എടവക ഗ്രാമപഞ്ചായത്ത് പുതുക്കിയ രജിസ്റ്റർ പുറത്തിറക്കി. ഏതാണ്ട് ഒന്നര വർഷത്തോളം നീണ്ട വാർഡ് തല, പഞ്ചായത്ത് തല സർവേകളിലൂടെയും ക്രോഡീകരണത്തിലൂടെയുമാണ് രജിസ്റ്ററിന്റെ വിവരശേഖരണം പൂർത്തിയാക്കിയത്.
എടവക പഞ്ചായത്തിലെ ഏഴോളം കാവുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ സർവേയിൽ വിവിധയിനം സസ്യലതാദികൾ, കൂണുകൾ, ചെറുജീവികൾ, ശലഭങ്ങൾ, ഉരഗങ്ങൾ, വന്യ മത്സ്യവൈവിധ്യങ്ങൾ, നാടൻ ജലസസ്യങ്ങൾ, ഔഷധങ്ങളായിട്ടുള്ള കളച്ചെടികൾ, മണ്ണിന്റെ ഘടനാ സവിശേഷതകൾ, കാലാവസ്ഥാ വ്യതിയാനം മൂലം മണ്ണിലും സസ്യ ജീവഘടനയിലും ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ എന്നിവ രജിസ്റ്ററിൽ പ്രതിപാദിക്കുന്നു. കേരളത്തിലെ പ്രഥമ രജിസ്റ്റർ ഇതിനോടകം തന്നെ ഇന്ത്യയിലുടനീളം നൂറുകണക്കിന് വിദ്യാർത്ഥികളും പരിസ്ഥിതി പ്രവർത്തകരും മാർഗരേഖയായി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പുതിയ രജിസ്റ്ററിന്റെ കോപ്പികൾ സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിലും എടവക പഞ്ചായത്തിലും ഗവേഷണ പഠന ആവശ്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തി വരുന്നുണ്ട്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസാദ് മരക്കാർ പ്രകാശന കർമ്മം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഹമ്മദ് കുട്ടി ബ്രാൻ അധ്യക്ഷത വഹിച്ചു.
എടവ പഞ്ചായത്തിലെ കാവുകൾ അടക്കമുള്ള സംരക്ഷിക്കപ്പെടേണ്ട മുഴുവൻ ജൈവ വൈവിധ്യങ്ങളെയും വളരെ കൃത്യമായ രീതിയിൽ അടയാളപ്പെടുത്തി സംരക്ഷിക്കാൻ വേണ്ട പദ്ധതികൾ ആവിഷ്കരിച്ചു പോകുന്നു. ഒരുപാട് കുളങ്ങളും ജലാശയങ്ങളും പതിനാറ് കിലോമീറ്ററോളം പുഴയോരങ്ങളൊക്കെയുള്ള ഒരു പഞ്ചായത്ത് ജൈവ വൈവിധ്യങ്ങളുടെ കാര്യത്തിൽ സമ്പന്നമാണ്. അവ സംരക്ഷിക്കപ്പെടാൻ വേണ്ടി കൃത്യമായ ഒരു ഇടപെടൽ ഭരണകൂടത്തിൻ്റെയും സമൂഹത്തിൻ്റെയും ഭാഗത്ത് നിന്നും ഉണ്ടാവണമെന്ന തിരിച്ചറിവ് അത് പിന്തുടർന്നുകൊണ്ട് പോയാൽ, അത് കൃത്യമായി പരി പിന്തുടർന്ന് പോയാൽ ഏതാണ്ട് രണ്ടായിരത്തി ഇരു മുപ്പത്തി അഞ്ചോടുകൂടി എടവ പഞ്ചായത്തിൻ്റെ കാർബൺ ഓക്സിജൻ ബാലൻസ് കൃത്യമാക്കാൻ നമുക്ക് കഴിയും. മണ്ണിൻ്റെ ഘടനയെ നിലനിർത്താൻ നമുക്ക് കഴിയും. അതിലൂടെ തന്നെ ജൈവ വൈവിധ്യ സംരക്ഷണമെന്ന നമ്മുടെ ഈ ഒരു വലിയ ഒരു സ്വപ്ന പദ്ധതി.
Arun Vincent, news bureau, Wayanad.